ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് Kerala ത്തിന്റെ സൂപ്പർ സ്റ്റാർ തന്നെയാന്ന് പറയാം.
ഇതിനിടയ്ക്ക് അങ്ങനെ ഒരു സാധനം ഇറങ്ങിയോ?
ആരാ ഇത്?
ആരാത്? ആരാണത്?
ആരാത്?
ആരാണത്?
ആരാത്?
നിന്റെ അമ്മയുടെ നായര് പറയടാ.
So let's welcome AJP Alin Jose Perera. Hi.
കോബ്രയെന്ന് പറഞ്ഞിട്ട് ഒരുതരം ഊച്ചാളി കുട്ടപ്പാമ്പിനെ പോലെ ഉണ്ടല്ലോ.
എന്താണ് പുതിയ പ്രൊജക്ടുകളൊക്കെ?
കുറച്ച് ആൽബംസും ഷോർട്ട് ഫിലിംസും ഒക്കെ ഉണ്ട്.
നല്ല കലിപ്പ് മോഡലാണല്ലോ, എന്ത് പറ്റി? സൂപ്പർ സ്റ്റാർ ആയതിന്റെ ഒരു കലിപ്പ് മോഡാണോ?
അതൊക്കെ
വിടുവാ പറഞ്ഞ് വന്ന കാര്യം കൊളമാക്കരുതെന്ന കുട്ടപ്പൻ പ്രത്യേകം പറഞ്ഞു വിട്ടിരിക്കുന്നത്. ഞാനൊരു പരുക്കനായിട്ട് അഭിനയിക്കുക.
ഇപ്പം കല്യാണ വർക്കൊക്കെ ഭയങ്കര വരുന്ന ടൈമാണ്. സോ എങ്ങനെയാണ് ഇൻകൊക്കെ ഡെയിലി എങ്ങനെയാണ് വരുന്നത്?
അത് ഡെയിലി ഒരു 10K മുതൽ 30K വരെയാണ് അത് ഓരോ കല്യാണ വർക്കിൽ മേടിക്കുന്നത്.
വിഷം വാങ്ങണമെങ്കിൽ പോലും ആരെങ്കിലും കടം തന്ന് സഹായിക്കണം. പക്ഷെ കയ്യിലോ 3 സെൽഫോൺ.
എന്നെ പോലെ തന്നെ ഇതുങ്ങൾ അഗതികളാ.
ഓക്കെ, അപ്പം ഒരു മാസം എങ്ങനെയൊക്കെയാണ് ഇൻകം വരുന്നത്?
നമുക്ക് ചിലവായി പോകുന്നതാണ്. ഇൻകമായിട്ട് ഫിക്സഡ് ഒരു ബാങ്ക് ബാലൻസ് ഇല്ലെങ്കിൽ പോലും ചിലവായി പോകുന്ന ലക്ഷങ്ങളുണ്ടാവും. ലക്ഷങ്ങൾ ചിലവായിക്കൊണ്ടിരിക്കുക.
കണ്ടില്ലേ, താരങ്ങൾ കാശ് വാങ്ങുന്നുണ്ട്, പക്ഷെ അവർക്ക് അതുപോലെ തന്നെ ചെലവുണ്ട്. അതെന്താ ആരും മനസ്സിലാക്കാത്തത്? സത്യം പറയാലോ, ഒരു മാസം തട്ടി മുട്ടി ജീവിച്ചു പോണെങ്കിൽ തന്നെ ഒരു 1.5 കോടി രൂപ വേണം.
വീട്ടിൽ പോകുന്നുണ്ട്. അപ്പൊ വീട്ടിലെ ചെലവൊക്കെ നോക്കുന്നുണ്ട്?
ആ, നോക്കുന്നുണ്ട് ഏകദേശം.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാനൊരു ടാസ്ക് തരട്ടെ? അമ്മയെ വിളിക്കാൻ പറ്റുമോ ഇപ്പൊ? അമ്മയെ വിളിക്കാൻ പറ്റുമോ ടാസ്ക്?
അമ്മേ, പൂമുഖത്തേക്ക് വൺ ബ്ലാക്ക് ടീ.
ആ, ഇന്റർവ്യൂലാ പറയും. ഇന്റർവ്യൂവിൻ്റെ അകത്താ, ഷൂട്ടില്ല. ഞാൻ
ഇനി എന്തിനാണ് ഇപ്പൊ ഫോൺ വിളിച്ചത്?
ഉളുപ്പുണ്ടോ? ലജ്ജ ചിരിയെങ്കിലും വിവരം ഉണ്ടോടാ നാണം കെട്ടവരെ.
ആ, ചിലവിനൊക്കെ ഞാൻ പൈസ തരാറില്ലേ, അത് ചോദിക്കാൻ വേണ്ടി വിളിച്ച.
നീ ഇപ്പൊ വിളിച്ച?
ആ.
മേടിക്കത് എന്റെ.
ജോലിക്ക് പോകുന്നുണ്ട്, വീടിന് പ്രയോജനം ഇല്ലെങ്കിൽ പിന്നെ എന്തോയിനാ എന്തോയിനാ.
ഞാനൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, ഒരാൾ ഉപദ്രവിക്കാൻ വേണ്ടി വന്നപ്പോൾ അലിൻ ജോസ് ഓടിപ്പോകുന്നത്. അത് സ്ക്രിപ്റ്റഡ് ആണോ അതോ റിയൽ ആയിട്ടുള്ള ഒരു ഇതാണോ?
ഒരു ഹോട്ടലിൽ വെച്ചോ?
ഹോട്ടലിൽ വെച്ചിട്ട്.
ചട്ടമ്പിയായി ജനിച്ചു പോയില്ലേ, ഓടാൻ പറ്റുമോ?
പലപ്പോഴായിട്ട് ഓടിയിട്ടുള്ളല്ലേ, പിന്നെന്താ?
ഫൈറ്റ് ചെയ്യണ്ടെന്ന് നോത്താ. ഫൈറ്റ് ചെയ്യാൻ അറിയാൻ പാടത്തൊന്നും അല്ല, വേണമെങ്കിൽ ഒരു എണ്ണം പൊട്ടിക്കാം. പക്ഷെ അതിൽ കൂടുതൽ നമുക്ക് ചിലപ്പോൾ തിരിച്ചു കിട്ടാം.
വീണതല്ല, സാഷ്ടാംഗം പ്രണമിച്ചതാ.
അലിൻ ജോസ് സൗന്ദര്യം എന്ന് പറയുന്നതിൽ എന്താണ് വിശ്വസിക്കുന്നത്? ഒരാൾ എങ്ങനെ സൗന്ദര്യം ഉള്ള ആളായിരിക്കണം എന്നാണ് വിശ്വസിക്കുന്നത്?
ചേച്ചിയെ പോലെ.
എന്നെ പോലെ. ഓ, അതെനിക്കൊരു ക്രെഡിറ്റ് ആണ്. Okay okay.
കളഞ്ഞില്ലേ കഞ്ഞിങ്കലം.
ജോസിന് സങ്കല്പത്തിലുള്ള ഭാര്യ എങ്ങനെയായിരിക്കണം?
5 അടി പൊക്കം, മെലിഞ്ഞ ശരീരം, നല്ല വെളുത്ത നിറം, നീണ്ട മൂക്ക്, മനോഹരമായ കണ്ണുകൾ, ദാ ഇത്രയും മുടിയുണ്ട്. അങ്ങനത്തെ ഒരുത്തിയാണ് എന്റെ മനസ്സിലുള്ളത്.
കിട്ടുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ.
നമ്മളെ മനസ്സിലാക്കുന്ന വ്യക്തിയായിരിക്കണം, സമാധാനം തരുന്ന വ്യക്തിയായിരിക്കണം. അല്ലാണ്ട് ഇപ്പോൾ നമ്മുടെ ഫെയിം കണ്ടാകരിക്കുന്ന പല പെൺകുട്ടികളുണ്ട്. ഒരുപാട് പേര് വന്ന് കൈയൊക്കെ പിടിച്ച് ഫോട്ടോ എടുത്തിട്ട് ഞാൻ കെട്ടാൻ പോകണമെന്നൊക്കെ പറഞ്ഞ് എന്നെ കൊണ്ട് ഫോട്ടോ എടുപ്പിച്ചിട്ട് ലാസ്റ്റ് എന്നെ തേച്ചിട്ടുണ്ട്.
ഇത് ലോകത്ത് അവസാനത്തെ പെണ്ണൊന്നുമല്ലല്ലോ. സംഭവം ശരിയാ, സാർ സ്വല്പം കരിഞ്ഞു പോയി, വെള്ളം അടിച്ച് കുറച്ച് ഓഞ്ഞും പോയി എന്ന് വെച്ച് ഏതെങ്കിലും ഒരു കൂതറ പെണ്ണെ സാർ കിട്ടാതിരിക്കോ?
അപ്പൊ അലിൻ ജോസ് എങ്ങനെയാ നെഗറ്റീവ് കമന്റ്സിനെയൊക്കെ നേരിടുന്നത് എങ്ങനെ?
വായിക്കാറുണ്ട്, കരയാറുണ്ട്. കരച്ചിൽ വരുന്നത് പണിക്ക് പോകാൻ പാടില്ലേ, ഇങ്ങനെയൊക്കെ പോയ പെണ്ണ് കേട്ടോ.
ഇങ്ങനെ തിന്നു തൂറി നേരം കളയാതെ പറമ്പിലോട്ട് പോയിട്ട് നാല് തെങ്ങിന് തറയെടുത്തൂടെ?
എന്തായാലും കടകൾ തുടങ്ങാൻ പ്ലാൻ ഇട്ടിട്ടുണ്ട്. എന്ത് കടയാന്നുള്ളത് ഇപ്പൊ തീരുമാനിച്ചിട്ടില്ലേ. എന്തായാലും ബിസിനസ്സാണ് പ്ലാൻ, അല്ലാണ്ട് സിനിമയൊന്നും എനിക്കൊരു പ്ലാൻ ഇല്ല. കാരണം
തലച്ചോറില്ലാതെയും ഒരു ജന്തുവിന് ഇത്രയും കാലം ജീവിക്കാമെന്നതിന് ഏക ഉദാഹരണമാണ് ഈ തിരുമണ്ടൻ.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.